ഓ, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ബോട്ടിലാ അത്. ഈ ചൂടുവെള്ളം ഒഴിച്ച് ഈ പരുവായില്ലോ ദൈവമേ. ഹായ്, ഇതെന്നാ അമ്മ? ഓ ഓ ടാറ്റാ. വാ, ഇത് പൊട്ടിച്ച് നോക്കാം. അൺബോക്സ് ചെയ്യാം. വാവ്, എന്റെ ബോട്ടിൽ ഇത് പൊട്ടിച്ചെടുക്കാവേ. വാവ്, ഞാൻ എൽസയായിരിക്കണത് കൊള്ളാട്ടാ. എൽസാന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, പിന്നെ ടാറ്റ. ഇനി ഉരുകി പോകുന്നു പറഞ്ഞ പേടി വേണ്ട കേട്ടോ. കൊള്ളാട്ടാ. കൂടാതെ ഇതിന്റെ ഉള്ളിൽ വേറെ ഗിഫ്റ്റോട് ടാറ്റ തന്നിട്ടുണ്ട്. ഇതെന്നാ നോക്കാവേ. നമുക്ക് ബാഗിലിടാൻ ടാഗ് ഉണ്ടേ. ഇതിലെന്നാ നോക്കാമല്ലോ. ആ, എന്റെ നേഴ്സ്ലിപ്പും ഉണ്ട് കേട്ടോ. താഴെ കാണുന്ന കോഡും കൊടുത്ത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം അയച്ചു തന്നെ ടാറ്റയ്ക്ക് thank you.
Ta-da! Dot Kids. Da, da, da.